മംഗളൂരുവിൽ തെരുവുനായ ഒരാളെ കടിച്ചു കൊന്നു. ഉള്ളാളിലെ റോഡരികിൽ കിടന്നുറങ്ങുകയായിരുന്ന 60-കാരൻ ദയാനന്ദയാണ് മരിച്ചത്. KB Sreedharan വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീധരൻ, വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വാർത്തയാണ്. കടിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ എന്താണ്, അദ്ദേഹത്തൊന്നും സഹായിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ലേ?
അക്ഷയ്, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് മംഗലാപുരത്തിന് സമീപത്തുള്ള ഉള്ളാളിൽ റോഡരികിൽ കിടന്നുറങ്ങുകയായിരുന്നു ഈ ദയാനന്ദ എന്ന് പറയുന്ന വ്യക്തി. ഏതായാലും ഇദ്ദേഹത്തെ തെരുവുനായ്ക്കൂട്ടം ആക്രമിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർ ശബ്ദം കേട്ടെത്തിയപ്പോഴേക്കും ഇത് ഇയാൾക്ക് വല്ലാതെ പരിക്കേറ്റിരുന്നു. ഉള്ളാളിന് സമീപത്തുള്ള കുമ്പാള എന്ന് പറയുന്ന പ്രദേശത്തെ പ്രദേശവാസിയാണ് അദ്ദേഹം. ഏതായാലും സുപ്രീം കോടതിയിൽ നിന്ന് തെരുവുനായ ശല്യത്തെ പറ്റി അല്ലെങ്കിൽ അത് പരിഹരിക്കുന്നതിനെ ചൊല്ലി വലിയ ഉത്തരവുകളും നടപടികൾ വേണമെന്നൊക്കെ വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇങ്ങനെയൊരു ആക്രമണം നടക്കുന്നത്. ഒരാൾക്ക് തെരുവുനായകളെ കൊണ്ട് ഒരു ജീവൻ നഷ്ടമാകുന്ന സ്ഥിതിയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് മംഗളൂരു മേഖലയിൽ നിന്ന് ദക്ഷിണ കന്നഡയിലെ ചെറുപട്ടണങ്ങളിലൊക്കെ വലിയ തോതിൽ തെരുവുനായ ശല്യമുണ്ട്. ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നടപടികളൊക്കെ എടുക്കും എന്നാണ് പലപ്പോഴായിട്ട് പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ അറിയിച്ചിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായില്ല. അതിനൊരു രക്തസാക്ഷി ഉണ്ടാകുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും മൃതദേഹം മറ്റു നടപടികളൊക്കെ തീർത്ത് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഏതായാലും വല്ലാത്ത ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമായി പോയി ഈ ഒരു മരണം.